പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ക്രിസ്മസിന് നമ്മൾ plum കേക്കും ക്യാരറ്റ് കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് നമ്മുടെ കാരമൽ സിറപ്പാണ് ഉണ്ടാക്കുന്നത്. അത് നല്ല ഡാർക്കിഷ് കളറിൽ ഹോം മെയ്ഡായിട്ട് ഒരു പ്രത്യേക രീതിയിലാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഫസ്റ്റ് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഒരു പാൻ വെച്ച് കൊടുക്കുക. ആ പാൻ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കണം. പിന്നീട് എപ്പോഴും പഞ്ചസാര എപ്പോഴും എപ്പോഴും ഇളക്കി കൊടുക്കണമെന്നില്ല. ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് തന്നെ സൈഡിൽ നിന്ന് തനിയെ ഉരുകി വന്നോളും. ഈ പഞ്ചസാര ഫുള്ള് മെൽറ്റായി ഒരു ലൈറ്റ് ഗോൾഡൻ കളറിലോട്ടാകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഒരു കാരമൽ സിറപ്പ് സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിപ്പോൾ ഒരു സ്മോൾ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ലാർജ് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കണമെങ്കിൽ പഞ്ചസാരയുടെ അളവൊന്ന് വ്യത്യാസപ്പെടുത്തിയാൽ മതി. അരക്കപ്പ് എന്നുള്ളത് ഒരു കപ്പ്, പക്ഷേ വെള്ളത്തിൻ്റെ അളവ് അതനുസരിച്ച് മാറ്റണം. വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയാം. ഇപ്പോൾ ദേ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി നല്ല ഗോൾഡൻ ഒരു കളറിലോട്ട് ഒരു സിറപ്പ് കൺസിസ്റ്റൻസിയിലോട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ബട്ടർ സ്കോച്ച് കേക്കിനൊക്കെ കാരമൽ സിറപ്പ് ഉണ്ടാക്കൂലേ, അപ്പം നമ്മൾ കാരമലൈസ് ചെയ്ത് ഷുഗർ അധികം കാരമലൈസ് ചെയ്യില്ല. പക്ഷേ ഈ ക്യാരറ്റ് കേക്കിനും plum കേക്കിനൊക്കെ കാരമലൈസ് ചെയ്യുമ്പോൾ പഞ്ചസാര നന്നായിട്ട് കരിച്ചെടുക്കണം. കരിച്ചെടുക്കുക മീൻസ് നമ്മൾ നന്നായിട്ടൊരു പതയും ഒരു നല്ല പുകയൊക്കെ വന്ന് തുടങ്ങുന്ന ടൈമിൽ മാത്രമേ വെള്ളം ആഡ് ചെയ്യാമുള്ളൂ. ഇപ്പോൾ ദേ നന്നായിട്ട് പതഞ്ഞ് ഒരു കുറച്ച് പുക പോലെയൊക്കെ വരുന്നുണ്ട്. കരിയാന്ന് ഓർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട, ചെറിയൊരു കരിവ് പോലെ വരും. പക്ഷെ അതാണ് നമ്മുടെ കേക്കിന് ഈ ഒരു സ്റ്റേജാണ് നമ്മുടെ കേ ഈ കാരമൽ സിറപ്പിന് നല്ല ഡാർക്കിഷ് കളർ കൊണ്ടുവരുന്നത്. അപ്പോൾ പുകയും നല്ല ബബിൾസൊക്കെ വരുന്ന ടൈമിൽ നമുക്കൊരു അരക്കപ്പ് പഞ്ചസാരയല്ലേ ചേർത്ത് കൊടുത്തത്, അരക്കപ്പ് ചൂടുവെള്ളം, നല്ല തിളച്ച ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫുള്ള് അരക്കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. തിളച്ചതിന് അത് ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് നോർമൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ നോർമൽ ഷുഗർ ഒന്ന് ഇതിൽ കിടന്നൊന്ന് മെൽറ്റ് ആയിക്കോട്ടെ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അരമുറി നാരങ്ങ, അതായത് ഒരു അര ടേബിൾ സ്പൂൺ നാരങ്ങയുടെ നീര് കുരുവൊക്കെ കളഞ്ഞ് അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ വീഡിയോ ഒഴി നാരങ്ങ നീര് ഒഴിക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് എഡിറ്റ് ചെയ്തപ്പോൾ വിട്ടുപോയി. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. ഞാൻ നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാരയും നാരങ്ങ നീരും നന്നായിട്ട് മിക്സായി നല്ലോണം തിളച്ചതിന് ശേഷം ഒരു സിറപ്പ് കൺസിസ്റ്റൻസി വരുമ്പോൾ ഇത് ഫ്ലെയിം ഓഫാക്കുക. ഒത്തിരി കട്ടിയാവണ്ട, ഒത്തിരി കട്ടിയായി തണുക്കുമ്പോൾ നല്ല കട്ടയാവും. നമുക്ക് തണുത്ത് കഴിയുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം വരാൻ. ഇങ്ങനെ വേണം നമുക്ക് കേക്കിലോട്ട് ഈ ഒരു കാരമൽ സിറപ്പ് ആക്കി കൊടുക്കാൻ. നമ്മുടെ കാരമൽ സിറപ്പിന് നല്ല ഡാർക്ക് കളർ കിട്ടിയിട്ടുണ്ട്. തന്നെയല്ല ലെമൺ ആഡ് ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറും. ലെമൺ എന്തിനാ ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ രണ്ടാമത് വൺ കപ്പ് ഷുഗർ ആഡ് ചെയ്യുന്നില്ലേ, ആ ഷുഗർ ക്രിസ്റ്റലൈസ്ഡായി പോവാതിരിക്കാനും പിന്നെ ഈ കാരമൽ സിറപ്പിൻ്റെ ഒരു കയ്പ്പ് ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയാണ് ലെമൺ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഈ കാരമൽ സിറപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ ഒത്തിരി കട്ടിയായി പോവുകയാണെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ, ഒന്ന് തൊട്ട് ഒന്നര ടേബിൾ സ്പൂൺ നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ കറക്റ്റ് ഇതിലോട്ട് വരും. ഇനി അതോ അഥവാ തണുത്ത് തണുത്ത് കഴിഞ്ഞിട്ടും നല്ല ലൂസായിട്ട് ഇരിക്കുന്നെങ്കിൽ ഒന്നും കൂടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കാരമൽ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അരിച്ചെടുത്ത കാരമൽ സിറപ്പാണ്. ഞാനിപ്പോൾ ഒരു ന്യൂട്ടലയുടെ ഒരു ഫോർ ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ബോട്ടിലോട്ട് ഒഴിച്ച് നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഇത് എത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. ഈ ഒന്നര കപ്പ് പഞ്ചസാര വെച്ച് ഉണ്ടാക്കിയ കാരമൽ സിറപ്പ്. പിന്നെ ഈ കാരമൽ സിറപ്പ് നമുക്ക് ഒരു അഞ്ച് മാസം വരെ സ്റ്റോർ ചെയ്ത് റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. ഇപ്പോൾ ക്രിസ്മസ് ടൈമൊക്കെ അല്ലേ ആവുന്നത്. അപ്പോൾ ക്രിസ്മസിന് ഇപ്പോഴേ നിങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കേക്കിലോട്ട് ആഡ് ചെയ്യാനൊക്കെ ആയിട്ട് എളുപ്പമായിരിക്കും. കാരമൽ സിറപ്പ് ഉണ്ടാക്കുന്നതും ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നതൊക്കെയാണ് ആദ്യത്തെ സ്റ്റെപ്സ്. അപ്പോൾ കാരമൽ സിറപ്പ് ഉണ്ടാക്കി വെച്ചാൽ തന്നെ പകുതി പണി കുറഞ്ഞു. അപ്പോൾ ഇപ്പോഴേ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കേക്ക്സ് ഉണ്ടാക്കുമ്പോൾ എളുപ്പമുണ്ടല്ലോ. പിന്നെ ഈ കാരമൽ സിറപ്പ് ഒരു പ്രത്യേകതയുണ്ടല്ലോ, നമ്മൾ സാധാരണയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഈ ബോട്ടിലൊരു മുക്കാ ഭാഗത്തോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, റൂം ടെമ്പറേച്ചറിൽ അഞ്ച് മാസം വരെ നമുക്കിത് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇനി പുറത്തുനിന്ന് ഫുഡ് കളർ ഈ കാരമൽ സിറപ്പ് മേടിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. പുറത്തുനിന്ന് മേടിക്കുന്ന കാരമൽ സിറപ്പിന് കുറച്ചും കൂടി കളറുണ്ടാവും. അത് അവർ ഫുഡ് കളേഴ്സൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ടാണ്. നമ്മളുടെ കാരമൽ സിറപ്പിന് അത്യാവശ്യം സെയിം അതേ കളർ തന്നെ കിട്ടിയിട്ടുണ്ട് ഏകദേശം. പിന്നെ കെമിക്കൽസും ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത് ഈ സിറപ്പ് കാരമൽ സിറപ്പ് വെച്ചിട്ട് ഞാനൊരു ക്യാ plum കേക്കും ക്യാരറ്റ് കേക്കും നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇതിനു മുമ്പ് ഞാനൊരു കഴിഞ്ഞ വർഷം ഒരു എഗ്ലെസ് plum കേക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. ഒരുപാട് പേര് ഉണ്ടാക്കിയിട്ട് എനിക്ക് നല്ല അഭിപ്രായമൊക്കെ എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ക്രിസ്മസ് ടൈമൊക്കെ അല്ലേ, അപ്പോൾ അവർക്കും കൂടി ഒന്ന് ഉപകാരപ്പെട്ട നല്ലതാലോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്സൊക്കെ അറിയിക്കൂ. അപ്പോൾ okay, thank you so much. Thank you.